രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. പ്രിയരെ, രാമായണ മാഹാത്മ്യത്തിന് വേണ്ടി രണ്ട് എപ്പിസോഡ് നീക്കിവെച്ചു. അതിനു മുമ്പേ പറഞ്ഞ കാര്യം, പുത്രകാമേഷ്ടിയിൽ നടത്തിയ സമയത്ത് ഹോമകുണ്ടത്തിൽ നിന്ന് മഹാപുരുഷൻ സ്വർണപാത്രത്തിൽ പായസവുമായിട്ട് വന്നു. പകുതി കൗസല്യയ്ക്കും ബാക്കി പപ്പാതി സുമിത്രയ്ക്കും കൈകേയിക്കും കൊടുത്തു. അവർ ഗർഭിണികളായി. അരജനായിരിക്കുന്ന ദശരഥൻ ഒട്ടേറെ സന്തോഷത്തോടു കൂടി പുത്രാഗമനം പ്രതീക്ഷിച്ച, പുത്രൻ്റെ ലാഭം പ്രതീക്ഷിച്ച് അങ്ങനെ ദിവസം കഴിച്ചു കൂട്ടി എന്ന് പറയുകയാണ്. ഈ സമയത്താണ് രാമാവതാരം ഉണ്ടാവാൻ പോവുകയാണെന്നറിഞ്ഞ് ബ്രഹ്മദേവൻ ദേവന്മാരോടെല്ലാം വാനരന്മാരായിട്ട് ജനിക്കാനും ജനിപ്പിക്കാനും പറയുകയാണ്. ദേവന്മാരോട് ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. അപ്സരസ്സുകൾ, ഗന്ധർവ സ്ത്രീകൾ, കന്യകമാർ, അതായത് വാ ഒക്കെ അവരിൽ സൃഷ്ടിക്കുക. യക്ഷകിന്നരികൾ അവരിൽ കൂടെ യക്ഷകന്യ ഗന്ധർവന്മാർ, അപ്സരസ്സുകൾ, ഗന്ധർവ സ്ത്രീകൾ, യക്ഷകന്യമാർ, കന്യമാർ, ആ കന്യകമാരിൽ പുത്രോത്പാദനം നടത്തിയിട്ട് വാനരന്മാർക്ക് ജന്മം നൽകാൻ ബ്രഹ്മദേവൻ എല്ലാ ദേവന്മാരോടും പറഞ്ഞു. അധികം താമസിയാണ്ട് ഇവരെല്ലാം വാനരന്മാരായിട്ട് ഭൂമിയിലേക്ക് വരികയാണ്. അവതാര കാര്യങ്ങളിൽ സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ സഹായിക്കാനായിക്കൊണ്ട് അല്ലേ സീതാന്വേഷണത്തിന് പോണല്ലോ. ഇന്ദ്രൻ്റെ പുത്രനായിട്ട് ബാലി ജനിച്ചു, സൂര്യൻ്റെ പുത്രനായിട്ട് സുഗ്രീവൻ ജനിച്ചു, ബൃഹസ്പതിയുടെ പുത്രനായിട്ട് താരൻ എന്ന വാനരൻ ജനിച്ചു. അതേപോലെ വൈശ്രവണൻ്റെ പുത്രനായിട്ട് ഗന്ധമാദനൻ എന്ന വാനരൻ, വിശ്വകർമാവിൻ്റെ പുത്രനായിട്ട് നളൻ എന്ന വാനരൻ, അശ്വിനി ദേവതകൾക്ക് രണ്ട് പുത്രൻ. അശ്വിനി ദേവതകൾ തന്നെ രണ്ടാൾക്കാരാണ്. അപ്പം രണ്ടാൾക്കും ഓരോ പുത്രനുണ്ടായി ഇത്രേ. മൈന്ദൻ, ദ്വിവിദൻ എന്നീ വാനരന്മാർ. സുഷേണൻ, വരുണൻ മുതലായിട്ടുള്ളവരുടെയൊക്കെ പുത്രന്മാരായിട്ട് സുഷേണനാണ് വരുണപുത്രനായിട്ട് ജനിച്ചത്, സുഷേണൻ. അതുപോലെ തന്നെ വായുപുത്രനായിട്ടോ നമുക്കൊക്കെ അറിയാം ഹനുമാനും ജനിച്ചു എന്ന് പറയുകയാണ്. ഇങ്ങനെ വിവിധ ദേവന്മാരുടെ പുത്രന്മാരായിട്ട് വാനരന്മാർ അവതാരകാര്യത്തിൽ ഭഗവാനെ സഹായിക്കാനായി കൊണ്ട് ജനിച്ചു എന്ന് പറയണം. അനേകായിരം വാനരന്മാരുണ്ടായി. ഒന്നും രണ്ടും നാലും പത്തും നൂറുമല്ല, അത്രയധികം വാനരന്മാർ ഒക്കെ ആനയെ പോലെ സമുദ്രത്തിനെ പോലെ അല്ലേ, എങ്ങനെയൊക്കെ ഉപമിക്കേണ്ട നിശ്ചയില്ല അല്ലേ, വലിയ പർവ്വതങ്ങളെ പോലെ പർവ്വതാകാരന്മാരായിട്ട് അങ്ങനെ തീർന്നു. മല പോലെയും ആന പോലെയും എന്നർത്ഥം. ഇത് രണ്ടുമാണല്ലോ വലിപ്പത്തിൽ, ഒന്ന് ആന, പിന്നെ ഒന്ന് പർവ്വതം. പർവ്വതാകാരന്മാരായിട്ട് അങ്ങനെ ഋഷികളിലും കിന്നരിമാർ, അപ്സരസ്, വിദ്യാധരിമാർ മുതലായിട്ട് ഋക്ഷന്മാരുടെ സ്ത്രീലിംഗത്തിനാണ് ഈ ഋഷി എന്ന് പറയുക. നമ്മളൊരു ഋഷി വേറെ കേട്ടോ, ഋഷി വേറെ ഋഷി വേറെ. പക്ഷേ ഈ ജാമ്പവാനൊക്കെ ഋക്ഷവംശത്തിലാണ് പെടുക എന്നാണ്. കരടി എന്ന് വേണമെങ്കിൽ പറയാം, മുഴുവൻ കരടിയല്ല, ആ വംശത്തിൽപ്പെട്ട ജാംബവാൻ ഒക്കെ അതിൽ പെട്ടതാണ് ഈ ഋ. അപ്പം അതിൻ്റെ സ്ത്രീലിംഗമാണ് ഋഷി, ഋഷിയല്ല. ആ ഋഷികളിലും അപ്സരസ്സുകളിലും വിദ്യാധരികളിലും മാറ്റും മറ്റും ആണ് ഈ ഇവര് വാനരന്മാർ ദേവന്മാർക്ക് ജനിച്ചത് എന്ന് പറയണം. ഒക്കെ നല്ല ദംഷ്ട്രകളോ മഖങ്ങളോ ആയുധങ്ങളൊക്കെ ഉള്ള ഭീമാകാരന്മാരും യുദ്ധത്തിന് എപ്പോഴും തയ്യാറായിട്ടുള്ളതുമാണ്. അങ്ങനെ വൃക്ഷങ്ങളെ ഒക്കെ ഇട്ട് അടിച്ച് ഭൂമി ഇങ്ങനെ പിളർക്കുക, വൃക്ഷങ്ങൾ തള്ളിയിടുക, പക്ഷികളെ വീഴ്ത്തുക, ആകാശത്തെ എവിടെ വേണമെങ്കിലും എത്താൻ അവർക്ക് സാധിക്കും. അതുപോലെ തന്നെ ആനകളെ പോലും എതിരിടാനുള്ള ദൈവ ശൈലങ്ങൾ, ഗുഹകൾ ഇവിടെയൊക്കെ ഒളിച്ചിരുന്നു പലരും. ചിലരൊക്കെ മലയുടെ ഗുഹകളിലായിട്ട്. അങ്ങനെ ബാലിസുഗ്രീവന്മാരാവട്ടെ അവരെ സേവിച്ചു. ഈ വാനരന്മാരെല്ലാം ബാലിസുഗ്രീവന്മാരെ ഭൃത്യന്മാരായിട്ടാണ് കിഷ്കിന്ധാകാണ്ഡത്തിൽ പറയുക. അങ്ങനെ ബാലിയെയും സുഗ്രീവന്മാരെ പ്രധാനികളാണ്, വാനരന്മാരിൽ പ്രധാനികളായിട്ട് അവരെ കണക്കാക്കി അവരെ സേവിച്ചുകൊണ്ട് ഗുഹകളിലും പർവ്വതങ്ങളിലും പലരും ഒക്കെ കിഷ്കിന്ധയിലാണ് അധികവും വാനരന്മാർ വാസമാക്കിയത് എന്ന് പറയുകയാണ്. നളൻ, നീലൻ, ഹനുമാൻ ഇവരൊക്കെയുണ്ട്. ഇവരെയൊക്കെയും സുഗ്രീവൻ ഭൃത്യസ്ഥാനത്താണ് ഏകദേശം അവരെയൊക്കെ സേവിച്ചുകൊണ്ടാണ് ഇവരൊക്കെയും കഴിഞ്ഞുകൂടിയത്. വന്യമൃഗങ്ങളെ എതിരിടുക, മർദ്ദിക്കുക, പലതിനെയും വധിക്കുക, ഇതൊക്കെ ചെയ്തു. എല്ലാ വാനരന്മാർക്കും വിശേഷേണയുള്ള ആകൃതി, അടയാളം അല്ലേ, ഒക്കെ കണ്ടാൽ മനസ്സിലാവണല്ലോ. ഒരാളെ മറ്റാളെ തിരിച്ചറിയാനുള്ള അടയാളങ്ങളും ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. അതിൽ നീളം കൂടിയ ആൾ, നീളം കുറഞ്ഞ ആൾ, അല്ലെ വാലുകൊണ്ട് പ്രത്യേക വിധത്തിലുള്ളവരെ നിറം, അങ്ങനെ നോക്കുമ്പോൾ ചില അടയാളങ്ങൾ എല്ലാവർക്കും ഓരോരോ പ്രത്യേകതകളും ഉണ്ടായിരുന്നു. ഇങ്ങനെ മേഘതുല്യന്മാർ, ആകാശത്തിലൊക്കെ സഞ്ചരിക്കാനും മേഘത്തിനെ തടയാനും പലതരത്തിലുള്ള അത്ഭുത കഴിവുകളും ഉള്ളവരായിരുന്നു ഈ വാനരന്മാർ എന്ന് പറയുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ രാമൻ രാമാവതാരത്തിനെ രാമാവതാരത്തെ വർണ്ണിക്കുക. അതായത് ഈ പുത്രകാമേഷ്ടിയൊക്കെ നടത്തി ഋഷ്യശൃംഗനും തൻ്റെ പത്നിയായിട്ടുള്ള ശാന്തയോട് കൂടിയിട്ട് മടങ്ങി എന്ന് പറയുകയാണ് അല്ലേ. അവർക്ക് അവരുടെ എത്തണമല്ലോ, അവരുടെ സ്ഥലത്ത് എത്തണ്ടേ. അവർ മടങ്ങിപ്പോയി. ആറ് ഋതുക്കൾ കഴിഞ്ഞു. ആറ് ഋതു എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം, ഒരു കൊല്ലത്തിലെ ആറ് ഋതുക്കളാണ് അല്ലേ. ഹേമന്തം, ശരത്ത്, മാധവം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആറ് ഋതുക്കൾ. ആ ഋതുക്കളാണ് കഴിഞ്ഞതോട് കൂടിയിട്ടാണ് സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ പുണർതം നക്ഷത്രത്തിൽ അഞ്ച് ഗ്രഹം ഉച്ചത്തിൽ നിൽക്കുന്ന സമയത്ത് ശ്രീരാമനായിട്ട് അവതാരമുണ്ടായി. കൗസല്യയിൽ ലഗ്നം കർക്കിടകമാണ്. ഈ കർക്കിടകമായിട്ട് ഏകബന്ധം ഇവിടെ പറയണത് ലഗ്നമാണ് എന്ന് പറയുകയാണ്. ഇങ്ങനെ ആ വ്യാഴം ചന്ദ്രനൊത്ത് വിഷ്ണുവംശമായിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് നല്ലൊരു മുഹൂർത്താണത്തിന് വ്യാഴവും ചന്ദ്രനും കൂടി നിൽക്കുക അല്ലേ, ജ്യോതിഷക്കാർക്കൊക്കെ അറിയണ്ടാവും. അപ്പം വ്യാഴവും ചന്ദ്രനും ഒത്തു നിൽക്കുന്ന സമയത്ത് വിഷ്ണുവംശമായിട്ട് രാമൻ എന്ന പുത്രന് കൗസല്യ ജന്മം നൽകി. കുറച്ച് കഴിഞ്ഞിട്ടാണ് പേരൊക്കെ ഇടുന്നത്. നല്ലൊരു പുത്രൻ ശ്രീരാമൻ അവതരിച്ചു എന്ന് പറഞ്ഞാലേ ഇപ്പം നമുക്ക് മനസ്സിലാവുള്ളൂ, ശരിക്കും പേരിട്ടിട്ടില്ല. പക്ഷെ ആരാ അവതരിച്ചതെന്ന് പറയണ വെച്ചാൽ അത് പറഞ്ഞാലേ പറ്റുള്ളൂ. കൗസല്യ ജന്മം നൽകി എന്ന് പറയാണ് അല്ലേ. പഞ്ച അമ്പൂരാമായണത്തിൽ പറയും, ഉച്ചസ്തേ ഗ്രഹ പഞ്ചകേതുരഗുരോസേന്ദ്രോ നവമ്യാം തിതോ ലഗ്നേ കർക്കടകേ പുനർവസുയുധേ മേഷംഗതേ പൂഷണി നിർദക്തം നിഖിലാം പലാശസമിതോ മേത്യാദയോധ്യാരണേരാവിർഭൂതമഭൂതപൂർവമപരം എക്കിഞ്ചിദേകം മഹാ. ചമ്പൂരാമായണത്തിലത്തെ ആ ഒരു വർണ്ണന, അയോധ്യയിലെന്തോ ഒരു പ്രകാശം ഉണ്ടായി. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രകാശം അവിടെ അവതരിച്ചത്? എൽ നിർദഗ്ധം നിഖില, എല്ലാ രാക്ഷസന്മാരെയും ഇല്ലായ്മ ചെയ്യാനായിക്കൊണ്ട് നിർദഗ്ധം നിഖില പലാശസമിതോ, പ്ലാശിൻ്റെ പൂവെപ്രകാരം പ്രകാശിക്കുന്നുവോ അതേപോലെ ആവിർഭൂതമഭൂത്, അങ്ങനെയുള്ളൊരു പ്രകാശം, പ്ലാശിൻ്റെ തരത്തിലുള്ള പ്രകാശം അയോധ്യയിലുണ്ടായി. അതാണ് രാമാവതാരം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലേ നാരായണീയത്തിലൊറ്റ ശ്ലോകം തന്നെയുള്ളൂ. ഗീർവാണൈരർത്ഥ്യമാനോ ദശമുഖനിധനങ്കോസലേ ശിഷ്യചിങ്കേ പുത്രീയാമിട്ടേറ്റിവിട്ട ദദുശി ദശരഥക്ഷ്മാവൃതേ പായസാഗ്രം തദ്ഭുക്താ തത്പുരന്തീക്ഷപിതിതമം ജാതഗർഭാസുജാതോ രാമ ത്വം ലക്ഷ്മണേന സ്വയമതഭരതേനാഭി ശത്രുഘ്നനാംനാ. ഭരതൻ, ശത്രുഘ്നൻ, ശ്രീരാമൻ, ലക്ഷ്മണൻ എന്നീ നാമധേയങ്ങളോട് കൂടിയിട്ട് അവതരിച്ചു. കൈകേയി പുത്രനായിട്ടാണ് ഭരതൻ അവതരിച്ചത്. സുമിത്രയുടെ പുത്രനായിട്ട് ലക്ഷ്മണ ശത്രുഘ്നന്മാരും ആയില്യം നക്ഷത്രത്തിൽ എന്നാണ് അല്ലേ. നല്ല പുണർതം നക്ഷത്രത്തിൽ സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ കൈകേയിയുടെ പുത്രനായിട്ട് ഭരതൻ പൂയം നക്ഷത്രത്തിൽ, സുമിത്ര ശത്രുഘ്നന്മാരും ശത്രുഘ്നനും ലക്ഷ്മണനും ആയില്യം നക്ഷത്രത്തിൽ. പൂയത്തിൽ ഭരതനും ആയില്യത്തിൽ ലക്ഷ്മണ ശത്രുഘ്നന്മാരും പുണർതം നക്ഷത്രത്തിൽ സർവേശ്വരനായ ഭഗവാനും. ഗന്ധർവന്മാരൊക്കെ പാട്ടുപാടി അപ്സരസുകളൊക്കെ നൃത്തം ചെയ്തു. ഭഗവാന്റെ അവതാരമാണ്. ഒരു ഉത്സവം തന്നെ, ചെറിയ ഉത്സവമോ ഉത്സവം എന്നൊന്നും പറഞ്ഞാൽ പോരാ, അയോധ്യ മുഴുവൻ അതിഗംഭീരമായിട്ടുള്ളൊരു ഉത്സവാഘോഷം ഉണ്ടായി. എത്രയാ ദശരഥൻ രത്നവും സ്വർണമൊക്കെ ദാനം ചെയ്തത്. നിശ്ചല്യ അളവറ്റ ധനം രത്നം വസ്ത്രം മുതലായിട്ടതൊക്കെ മഹാബ്രാഹ്മണർക്ക് സജ്ജനങ്ങൾക്ക് ധാരാളമായിട്ട് ദാനം ചെയ്തു, പശുദാനവും ചെയ്തു എന്ന് പറയുകയാണ് അല്ലേ. പണ്ടൊക്കെ ഈ പുത്രലാഭം ഉണ്ടായാൽ ഇന്നത്തെ പോലെ രണ്ട് മിഠായി കൊടുക്കലല്ല അപ്പോൾ കഥ. പേപ്പറിൻ്റെ ഒപ്പം രണ്ട് മിഠായി ഇട്ടു, ടീച്ചർ പ്രസവിച്ചതാണെന്നും പറഞ്ഞിട്ട് ഇടയ്ക്ക് വരുന്നതാണ് അല്ലേ. അപ്പം അതുപോലെ ഈ മിഠായി കൊടുക്കുക അതല്ല പണ്ടൊന്നും ചെയ്യുക. രത്നവും സ്വർണവും വസ്ത്രവും എത്രയാണ് കൊടുക്കുക നിശ്ചയില്ല എന്നാണ്. എന്തായാലും നല്ലതുണ്ടാവുമ്പോൾ അത് ചെയ്താലേ ആ പുത്രന്മാർക്ക് നാളെ ശ്രേയസ് ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്യണത്. ഇപ്പം പശുദാനവും ചെയ്തു എന്നാണ്. അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദാനമാണ്. പതിനൊന്നാമത്തെ ദിവസം ഇവർക്കൊക്കെ പേരിടുകയാണ്. അതാണ് രാമൻ എല്ലാവരെയും രമിപ്പിക്കുക. രമയ തീതി രാമ, രോദയ തീതി രാവണ. കരയിപ്പിക്കണോണ്ടാത്രേ രാവണൻ എന്ന് പേര് വന്നത്. എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്നർത്ഥമാണ് രാമൻ. രമയതി ഇതി രാമ. ലക്ഷ്മണ ശത്രുഘ്നന്മാർ അല്ലേ, ലക്ഷണങ്ങളെല്ലാം ഒത്തത് കാരണം ലക്ഷ്മണൻ എന്ന് പേരിട്ടു. ശത്രുഘ്നന്മാരെ ലെ ഹനിക്ക നിമിത്തം ശത്രുഘ്നനെന്നും ല്ലേ നാമകരണം ചെയ്തു മുനി എന്നൊക്കെ അവിടെ പറഞ്ഞു. അതൊക്കെ ഇവിടെ അതുപോലെ തന്നെയാണ്. ജന്മക്രിയാദികളുണ്ട്, പേരിടലല്ല, അല്ലാത്ത കാര്യങ്ങളിലും ജൻ ജാതകർമ്മം എന്ന് പറയും. നാമകരണം ചെയ്യുക, മറ്റു പേരുകൾ ഇട, മറ്റ് ചില കർമ്മങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ അതൊക്കെ ചെയ്തു. അങ്ങനെ രാമൻ എല്ലാവർക്കും സമ്മതനായിട്ടുള്ള പുത്രസന്തതിയായിട്ട് വളർന്നു. ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ആ ബാലചാബല്യങ്ങൾ അതൊക്കെ ഇങ്ങനെ കാണിച്ചിങ്ങനെ വളർന്നു. പഠിക്കേണ്ട സമയമായപ്പോൾ ഒക്കെ അതിവേഗം പഠിച്ച് ഹൃദിസ്ഥാക്കും, അത്ര മിടുക്കനായിരുന്നു. അങ്ങനെ സത്യപരാക്രമനാണ്, ഒരു കാലത്തും സത്യം വിട്ടിട്ട് നടക്കില്ല. ധനുർവേദത്തിലോ നല്ല മിടുക്കനായിരുന്നു. ധനുർവേദം വില്ലിൻ്റെ പ്രയോഗം ഇല്ലേ, ക്ഷത്രിയന്മാരായാൽ വില്ല് പ്രയോഗിക്കാൻ അറിയണം, അല്ലാണ്ട് വെറുതെ പൂവും വെള്ളവും കൊണ്ട് നടന്നാൽ പോരാ, അത് ബ്രാഹ്മണർക്കാണ്. അവിടെ എന്ത് വേണം? ശത്രു വന്നാൽ കൊടുക്കേണ്ടടുത്ത് കൊടുക്കാൻ സഹായിക്കണം വേണ്ടേ? അപ്പം അതിനനുസരിച്ചിട്ടുള്ളതായ ധനുർവേദം എന്നാണ് അതിന് പറയുന്നത്. ഒരു വേദത്തിൽപ്പെട്ട തന്നെയാണ് ധനുർവേദം. നന്നായിട്ട് അഭ്യസിച്ചു ശ്രീരാമചന്ദ്രൻ അല്ലേ. അതിവില്ലായിട്ട് മൃഗങ്ങളെ വേട്ടയാടാനാണെങ്കിലും ശരി, ശത്രുക്കളെ എതിരിടാനാണെങ്കിൽ ശരി, വില്ലുങ്ങട് കയ്യിൽ കിട്ടുക വേണ്ടു. ആകെ വളരെ ആവേശത്തോടു കൂടിയിട്ടും വിദഗ്ധമായിട്ടും ആ ധനുർവേദം കൈകാര്യം ചെയ്തു. എപ്പോഴും പിതൃശുശ്രൂഷയിൽ തൽപരനായിരുന്നു എന്ന് പറയണം. അച്ഛനെന്താ വേണ്ടത്, അച്ഛനെന്താ ചെയ്യേണ്ടത്, അച്ഛനെന്താ വേണ്ടത് ചെയ്തു കൊടുക്കേണ്ടത്, അച്ഛനെന്താ ഇപ്പം ചെയ്യണത്, ഇങ്ങനെ സദാ പിതൃശുശ്രൂഷ അതിൽ മുഴുകിയിട്ടുള്ള ആളായിരുന്നു ശ്രീരാമൻ. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ലോകപ്രസിദ്ധനായിട്ട് അദ്ദേഹം മാറുകയും ചെയ്തത്. ഇനി അച്ഛനെ വേണ്ട പോലെ നോക്കി ബഹുമാനിച്ച ഗുണം എന്താ വെച്ചാൽ കീർത്തി നല്ലത് കിട്ടുന്നതാണ്. നമുക്ക് സൽകീർത്തി എല്ലാണ്ട് ഒരുപാട് ഗുണമുണ്ട്. അതിലേറ്റവും പ്രധാനം ലോകം നമ്മളെ ബഹുമാനിക്കും എന്നാണ്. അത് വലിയൊരു കാര്യമാണല്ലേ ജീവിച്ചിരിക്കുമ്പോൾ ആ ബഹുമാന്യത പിടിച്ചു കിട്ടാൻ പിതൃശുശ്രൂഷ. അതാണ് പറയുന്നത് ലോകത്തിൽ മുഴുവൻ ശ്രീരാമചന്ദ്രൻ ആരാധിക്കപ്പെട്ടു എന്നാണ്. ഈ ലക്ഷ്മണനൊരു പ്രത്യേകത എന്താ ചോദിച്ചാൽ സദാ രാമൻ്റെ കൂടെ നടക്കുക, നിഴലുപോലെ.
ഒരു നേരം രാമൻ ഉണ്ടില്ലെങ്കിൽ ലക്ഷ്മണൻ ഉണ്ടില്ല, ഊണയിക്കില്ല. ഒരാളുണ്ടില്ലെങ്കിൽ മറ്റാളുണ്ണില്ല, ഒപ്പമേ ഉണ്ണുള്ളൂ, ഒപ്പമേ ഉറങ്ങുള്ളൂ. സദാ പുറത്തേക്ക് പോയാൽ രാമൻ്റെ രക്ഷയ്ക്കായിട്ട് അനിയൻ വില്ലും കൈ പിടിച്ചിട്ട് പിന്നാലെ പോവും എന്ന് പറയണം. അപ്പം അങ്ങനെ ആ ലക്ഷ്മണനും രാമനും ഒരുമിച്ചാണ് സഞ്ചരിച്ചിരുന്നത്. ഭരതശത്രുഘ്നന്മാരും ഒരുമിച്ചാണ് സഞ്ചരിക്കുന്നത്. ഭരതശത്രുഘ്നന്മാർ ഒരാളുടെ മക മക്കളല്ല കേട്ടോ, നമ്മളത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിക്കും. അങ്ങനെയല്ല, ലക്ഷ്മണനും ശത്രുഘ്നനും ഒരുമിച്ച് ഒരാളുടെ മകനാണ്. പക്ഷേ ലക്ഷ്മണനും രാമനും കൂടിയിട്ടാണ് നടന്നത്. അതുപോലെ ഭരതശത്രുഘ്നന്മാരും ഒപ്പം സഞ്ചരിച്ചു. ഇവർ ഇണപിരിയാത്ത ഒരു ജോഡികളായിട്ടാണ് സദാ സഞ്ചരിച്ചത്. അങ്ങനെ ആഘോഷം, ആട്ടം, പാട്ട്, ദാനം ഒക്കെ അങ്ങനെ കേമായിട്ട് കുറച്ച് ദിവസം പേരൊക്കെ ഇട്ട് കഴിഞ്ഞിരിക്കണു. അപ്പോഴേക്ക് ഏതാ വിശ്വാമിത്ര മഹർഷിയുടെ ആഗമനമാണ്. വിശ്വാമിത്ര മഹർഷിയുടെ ആഗമനത്തിന് ഇപ്പം എന്താ പ്രത്യേകത? അദ്ദേഹം അതീവ തേജസ്വിയാണ്. ഒരു ഘട്ടത്തിൽ ദേവ ബ്രഹ്മർഷി പോയിട്ട് ദേവർഷി അടക്കം ആയി തീർന്നു എന്നാണ്. ദേവർഷി ആയിട്ട് മാറുക എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ സംഗതിയൊന്നുമല്ല. ബ്രഹ്മർഷി, ദേവർഷി, രാജർഷി ഇങ്ങനെ രണ്ട് മൂന്ന് തരമുണ്ട്. അപ്പം രാജർഷി പോയിട്ട് ദേവർഷി വരെ ഉയർന്നു തപസ്സിൻ്റെ ശക്തി കൊണ്ട്. അത്ര കേമനായിരുന്നു എന്ന് പറയണം. എല്ലാവരും പരിഭ്രമിച്ചു ഇല്ലേ? വിശേഷപ്പെട്ട ഒരാൾ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നാൽ ആകെ അവിടെ ബഹളമായി, അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം, അയ്യോ വിശ്വാമിത്ര മഹർഷി വന്നിട്ടുണ്ട്, വിശ്വാമിത്ര ഭഗവാൻ എന്നൊക്കെ ചിലർ പറയുക. അത്ര തപശക്തിയാണ് വിശ്വാമിത്രനെ, എന്ത് വേണമെങ്കിലും കഴിയും. അപ്പം ആ തേജസ് കൊണ്ട് ആ അയോധ്യ മുഴുവൻ അങ്ങനെ വെട്ടിത്തിളങ്ങി എന്ന് പറയുക വിശ്വാമിത്രൻ്റെ വരവുകൊണ്ട്. ചില്ലറക്കാരനൊന്നുമല്ല, അനവധി തപസ്സനുഷ്ഠിച്ച ആള്. ദശരഥൻ ബഹുമാനത്തോടു കൂടി അർഘ്യപാദ്യാദികൾ കൊടുത്തു കാല് കഴിക്കുക. ഈ വിശിഷ്ട വ്യക്തികളൊക്കെ വന്നാൽ അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. വേഗം കുശലാന്വേഷണം ചെയ്തു മഹർഷി. എന്തൊക്കെയാ വിശേഷം രാജാവേ? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അങ്ങയുടെ കീഴിലുള്ള രാജാക്കന്മാരൊക്കെ അങ്ങയുടെ ആജ്ഞകൾ അനുസരിച്ചിട്ട് തന്നെയല്ലേ നിൽക്കണത്? ആരും വിപ്ലവത്തിനോ കലാപത്തിനോ പുറപ്പെടുന്നില്ലല്ലോ. സാമന്ത രാജാക്കന്മാരൊക്കെ വേണ്ട പോലെ അങ്ങയുടെ കീഴിൽ തന്നെയല്ലേ നിൽക്കുന്നത് എന്നൊക്കെ കുശലാന്വേഷണം അങ്ങോട്ട് ചെയ്തില്ലേ? ദശരഥ മഹാരാജാവിനുണ്ടായിട്ടുള്ളൊരു സന്തോഷം ഇവിടെ പറയുകയാണ്. ഏ വിശ്വാമിത്ര എന്നൊന്നും അല്ല വിളിക്കണത്, ദൈവ ശരിക്കും ഈശ്വരനായിട്ട് തന്നെയാണ് കാണുന്നത്. അങ്ങയുടെ ആ ഒരു വരവുണ്ടല്ലോ, ഒരു ആൾക്ക് അമൃതം കിട്ടിയാൽ എത്ര സന്തോഷം ഉണ്ടാവും, അത്ര എന്നെ സന്തോഷിപ്പിക്കുന്നു. യഥാമൃതസ്യ സംപ്രാപ്തിർ യഥാ വർഷമനൂദകേ. വെള്ളമില്ലാത്തൊരു നാട്ടിലേ വേനൽക്കാലത്തൊരു മഴ കിട്ടിയാൽ തന്നെ നമുക്ക് എന്ത് സന്തോഷമായി മഴ നമ്മളൊക്കെ പറയില്ലേ. ആ ചൂടായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോൾ വെള്ളമില്ലാത്ത സ്ഥലത്ത് മഴ പെയ്താൽ എങ്ങനെയാ? അല്ലെങ്കിൽ അമൃതം ഒരാൾക്ക് കിട്ടിയാൽ എങ്ങനെയോ. യഥാ അമൃതസ്യ സംപ്രാപ്തി യഥാ വർഷമനൂദകേ യഥാ സദൃശദാരേഷു പുത്രജന്മ പ്രജസ്യ വൈ. അതുകൊണ്ട് പുത്രന്മാരില്ലാത്തതായിരിക്കുന്ന അങ്ങേക്ക് പുത്രന്മാർ ഉണ്ടായതുകൊണ്ട് ഉള്ള പോലെയൊക്കെ വളരെ സന്തോഷമുണ്ടായിട്ടുണ്ടാവും എന്ന് പറയണം. പിന്നെ തദൈവ ആഗമനം മന്യേ സ്വാഗതം തേ മഹാമുനേ. അത്രയധികം അങ്ങയുടെ വരവ് എന്നെ സന്തോഷിപ്പിച്ചു, ഞാൻ ധന്യനായി. കഞ്ചതേ പരമങ്കാമം കരോമി കിമുഹർഷിതം. ഇനി ഞാൻ എന്താണ് അങ്ങേക്ക് ചെയ്യേണ്ടത്, എന്താണ് എന്നെ കൊണ്ട് വേണ്ടതെങ്കിൽ ആജ്ഞാപിച്ചാലും, അപേക്ഷിക്കുകയല്ല, അങ്ങേക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ആജ്ഞാപിക്കാനുള്ള അധികാരമുണ്ട്, ദേവർഷിയല്ലേ, അതുകൊണ്ട് ചോദിച്ചോളൂ. ബ്രഹ്മർഷി, ബ്രഹ്മർഷിയല്ല ബ്രഹ്മർഷിയല്ലേ, എന്ത് വേണമെങ്കിലും അങ്ങേക്ക് എന്നോട് ചോദിക്കാം എന്നങ്ങനെ പറഞ്ഞ് ആ വിശ്വാമിത്ര മഹർഷിയെ എത്രത്തോളം ബഹുമാനിക്കാമോ അത്രത്തോളം ബഹുമാനിച്ചു. ഇന്ന് എന്നെപ്പോലെ ഭാഗ്യവാൻ ഈ ലോകത്തിലാരുമില്ല എന്ന് എനിക്കിങ്ങനെ തോന്നുകയാണ് എന്ന് പറയണം. എവിടേക്കോ പുണ്യക്ഷേത്രത്തിൽ പോയി ചെന്ന പോലെ എനിക്ക് തോന്നണു, ഏതൊക്കെയോ പുണ്യസ്ഥലത്ത് ഞാൻ ചെന്ന പോലെ എനിക്കിങ്ങനെ തോന്നുകയാണ്. അങ്ങയാൽ അനുഗ്രഹീതനായിട്ടുള്ള ഞാൻ അങ്ങയുടെ അഭീഷ്ടം നിറവേറ്റിത്തരണം എന്ന് ആഗ്രഹമുണ്ട്. എന്താണ് അങ്ങേക്ക് വേണ്ടത്? എന്നാലത് കഴിയുമോ, ഞാനത് ചെയ്യുമോ എന്നൊന്നും സംശയിക്കേണ്ട, അങ്ങോട്ട് പറയേണ്ട താമസമേ ഉള്ളൂ. തീർച്ചയായിട്ടും രാജാവായ ഞാനത് നിറവേറ്റിയിരിക്കും എന്ന് പറയണം. എന്നിട്ട് വേണം എനിക്ക് ശ്രേയസ്സുണ്ടാവാൻ. അങ്ങയുടെ ആ അനുഗ്രഹം കൊണ്ടല്ലേ ഞാൻ ഭാവിയിൽ നന്നാവാൻ പോണത്. ഇത് ഹൃദയസുഖം നിശമ്യവാക്യം നിഷിതിസുഖം ആത്മപദാവിനീതമുക്തം പ്രതിത ഗുണ ഏഷ ഗുണർവിശിഷ്ട പരമഋഷി പരമം ജഗാമഹർഷം എന്ന് പറഞ്ഞിട്ടാണ് ആ സർഗം അവസാനിക്കുന്നത്. ഇപ്രകാരമുള്ള ദശരഥവാക്യം, ഹൃദയത്തിന് സുഖത്തെ തരുന്ന ദശരഥവാക്യം കേട്ടിട്ട് അല്ലേ ശ്രുതി സുഖമാ, നല്ല ചെവിക്ക് സുഖം ഉണ്ടാവും. തന്നെ പ്രശംസിക്കണത് കേൾക്കാൻ ആർക്കാ ഇഷ്ടമില്ലാണ്ടിരിക്കുക. ശ്രുതിസുഖം ആത്മവത വിനീതമുക്തം, എല്ലാ തരത്തിലും ശ്രുതിസുഖമായിട്ടുള്ള ദശരഥൻ്റെ വാക്യങ്ങൾ കേട്ടിട്ട് പലവിധ ഗുണങ്ങളും ഉള്ളതായിരിക്കുന്ന മഹർഷി വിശ്വാമിത്ര മഹർഷി പറഞ്ഞു. താഴെ പറയുന്ന പ്രകാരത്തിലുള്ള വാക്യങ്ങൾ അരുളി ചെയ്തു. എന്തിനാ വന്നിരിക്കുന്നത്? രാമലക്ഷ്മണന്മാരെ കാട്ടിലേക്ക് കൊണ്ടുപോകാനാണേ. അപ്പം അതടുത്ത സർഗത്തിലാണ് പറയണത്. അതാണിപ്പോൾ വിഷയം. കേൾക്കുമ്പോഴാണ് ദശരഥനാകെ കുറച്ച് മനസ്സിന് വിഷമമുണ്ടാവാൻ പോണത്. അവിടെ ഇനി വിശ്വാമിത്രൻ്റെ കൂടെയുള്ള വനഗമനം, വിശ്വാമിത്രൻ പലതരത്തിലുള്ള കഥകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പല കഥ പറഞ്ഞു കൊടുത്തു എന്നേ നമ്മളെ രാമായണത്തിൽ പറയുന്നുള്ളൂ കേട്ടോ. ഇതിലേതൊക്കെ കഥകളാണ് പറഞ്ഞു കൊടുക്കണത് എന്ന് പറയുന്നുണ്ട്. അതാണ് വാൽമീകി രാമായണത്തിൻ്റെ വ്യത്യാസം. എന്തെല്ലാം കഥകളാണ് വിശ്വാമിത്രനിൽ നിന്ന് കേട്ടത്, താടകട വരവ്, അത്തരം കാര്യങ്ങളൊക്കെ ഇനി പറയുകയാണതൊക്കെ വേറൊരു ഭാഗത്ത് നമുക്ക് നോക്കാം. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം.
ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.